വഖഫ് ഭേദഗതി ബില്ലിൽ കോൺഗ്രസ് നിലയില്ലാ കയത്തിൽ. കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലിന് പിന്നാലെ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിച്ച് കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും രംഗത്തെത്തിയതോടെ വിഷയത്തിൽ കോൺഗ്രസ് വിഷമവൃത്തത്തിലായി. നാളെ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ് സാധ്യത. ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ എതിർക്കരുതെന്ന് Catholic Bishop Conference of India ആവശ്യപ്പെട്ടിരുന്നു. മുനമ്പം ഉൾപ്പെടെയുള്ള ഭൂമി പ്രശ്നങ്ങൾക്ക് വഖഫ് നിയമ ഭേദഗതിയുടെ ശാശ്വത പരിഹാരം കാണണം. നിലവിലുള്ള വഖഫ് നിയമത്തിലെ വ്യവസ്ഥകൾ ഭരണഘടനയ്ക്കും മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്കും വിരുദ്ധമാണ്. മുനമ്പത്തെ 600-ലധികം കുടുംബങ്ങളുടെ വസതികൾ വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കുന്നതിന് വഖഫ് ബോർഡ് ഈ വ്യവസ്ഥകൾ ഉപയോഗപ്പെടുത്തിയെന്നും സിബിസിഐ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. വഖഫ് നിയമ ഭേദഗതി ബിൽ എതിർക്കപ്പെടേണ്ടതല്ലെന്ന നിലപാടാണ് സിബിസിഐ മുന്നോട്ട് വച്ചിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികളും നിയമസഭാ അംഗങ്ങളും പക്ഷപാതരഹിതവും ക്രിയാത്മകവുമായ സമീപനം സ്വീകരിക്കണം. നിയമപരമായ ഭേദഗതിയിലൂടെ മാത്രമേ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകൂ. ഇത് ജനപ്രതിനിധികൾ തിരിച്ചറിയണം. മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാകണം മാറ്റമെന്നും സിബിസിഐ വ്യക്തമാക്കി. കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലിനും കഴിഞ്ഞ ദിവസം വഖഫ് ബില്ലിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. ജനപ്രതിനിധികൾ മുനമ്പത്തെ ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾക്കായി വോട്ട് ചെയ്യണമെന്നും കെസിബിസി പ്രസിഡന്റ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ പിന്തുണച്ച് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും അടക്കം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വഖഫ് ബില്ലിനെതിരെ ചിലർ വ്യാജ പ്രചരണം നടത്തുന്നതായി കിരൺ റിജിജു ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബലമായി ബന്ധപ്പെട്ട് നുണകൾ പ്രചരിപ്പിക്കരുത്. ന്യൂനപക്ഷ വിരുദ്ധമായ ഒന്നും ബില്ലിലില്ല. പാർലമെന്റിന്റെ ഈ സെഷനിൽ തന്നെ ബിൽ കൊണ്ടുവരാനുള്ള ശ്രമം ഊർജിതമായി നടക്കുകയാണെന്നും കേന്ദ്രമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബജറ്റ് സമ്മേളനം ഈ ആഴ്ച അവസാനിക്കാനിരിക്കെ രണ്ട് സഭകളിലും പാസ്സാക്കാനാകുമോ എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുമുണ്ട്. അതേസമയം വഖഫ് ബില്ലിനെ എതിർക്കുമെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ബില്ലിൽ വോട്ടെടുപ്പ് ആവശ്യപ്പെടണോ എന്ന കാര്യത്തിൽ പാർട്ടിയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. കെസിബിസി നിലപാട് സമ്മർദ്ദമായി മാറിയ പശ്ചാത്തലത്തിൽ ബില്ലിനെ പൂർണ്ണമായും എതിർക്കരുതെന്ന അഭിപ്രായവും ചില എംപിമാർ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ബില്ലിനെ ഭാഗികമായി എതിർക്കാനാവില്ലെന്നാണ് കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. ബില്ലിന്റെ കാര്യത്തിൽ കടുത്ത നിലപാടുമായി മുസ്ലിം ലീഗും രംഗത്തുണ്ട്.